നമ്മളെ ഇല്യാസ് അഹമ്മദ് ഉം പുള്ളിക്കാരനെ ഞാൻ ഒരു റീൽസ് ചെയ്തിരുന്നു, ഒരു കുടുംബത്തിന്റെ കൂടുതലാ ചെയ്ത് കേട്ടോ. അപ്പൊ ആ റീൽസ് എടുത്തിട്ട് ഓൻ അതിൽ കുറച്ച് എന്താ പറയാ കുറച്ച് കാര്യങ്ങളൊക്കെ എന്നിട്ട് കേറ്റിട്ട് അതാണ് കൊണ്ടുപോയിട്ട് ഓരോ ഗ്രൂപ്പിൽ അങ്ങോട്ടിട്ട്. അതിലൊരു ചെറിയ കുട്ടിയുണ്ട്, ആ കുട്ടിനെ പോലും ഓൻ ഒഴിവാക്കിയിട്ടില്ല. അപ്പൊ ഇല്യാസ് അഹമ്മദേ, ഇജെന്ന് പറഞ്ഞ ലൈവൊക്കെ ഞാൻ കേട്ട് ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ, നീ എത്ര തന്തക്ക് പിറന്നവനാണ് ഇല്യാസ് അഹമ്മദേ? ഏ നിനക്ക് എത്ര തന്തയാണ്? കാരണം സീന ഐക്കരപ്പടി ചെയ്ത റീൽസ് നീ കൊണ്ടയിട്ട് അതിലൂടെ വേറെ വോയിസ് കേറ്റിട്ട് അത് കൊണ്ടയിട്ട് അത് ഒരു ഗ്രൂപ്പ് കൊണ്ടയിടാൻ മാത്രം എടാ പരമ ചെറ്റ നാറിയേ. ഏ ഇല്യാസ് അഹമ്മദേ, ഏ അന്നക്കോ അന്റെ കുടുംബത്തിനോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടടാ? ഞാൻ ചെയ്യുന്ന റീൽസ്, ഞാൻ അന്റെ ഏതെങ്കിലും ഒരു ഫോട്ടോസ് നീ എനിക്കെതിരെ വരുന്നതിന്റെ മുന്നായിട്ട് അന്റെ ഏതെങ്കിലും ഒരു ഫോട്ടോസോ അന്റെ ഏതെങ്കിലും ഒരു വീഡിയോസോ എന്തെങ്കിലും കൊണ്ടായിട്ട് അല്ല അനക്കൊരു ബാഡ് കമന്റ് ആയിട്ട് സീന വന്നിട്ടില്ല. നീ എന്റെ അടുത്ത് വന്നപ്പോ പരമ ചെറ്റ നല്ല തന്തക്ക് പിറക്കണ മോനാവണടാ. നല്ല തന്തക്ക് പിറക്കാതെ നീ എല്ലാരും നെഞ്ഞത്തേക്കും ചാരിറ്റിക്കാരെ എല്ലാരും നെഞ്ഞത്തേക്ക് കേറുമ്പോലെ സീനന്റെ അടുത്തേക്ക് ഇജ്ജ് വന്നാല് വയറ് നിറച്ച് നല്ല അടിപൊളി സദ്യല്ല അനക്ക് ഞാൻ വിളമ്പി തരിക. നല്ല ഒന്നാം തരം ഉണ്ടല്ലോ, നല്ല മട്ടൻ ബിരിയാണി ആയിട്ട് തരും ഞാന്. അനക്ക് മനസ്സിലായോ? പിന്നെ ഇജ്ജ് പറഞ്ഞല്ലോ പിന്നെ ചാരിറ്റി മേഖലയില് ഇവള് തന്നെ എല്ലാത്തിനും കൂട്ടുന്ന കൊടുത്തുന്ന്. എടാ പരമ ചെറ്റേ, ഞാനൊന്ന് ചോദിക്കട്ടെ, നല്ല തന്തക്ക് ജനിച്ച മോനാണെങ്കിൽ ഇജ്ജ് പറയടാ, ഞാൻ ആർക്കടാ കൂട്ടിക്കൊടുത്തത്, ആർക്കടാ സപ്പോർട്ട് ചെയ്തത്, ഞാൻ ഓലുമായിട്ട് എന്ത് സംഗമാടാ ചെയ്തിട്ടുള്ളത്? ഞാൻ ഒരു പബ്ലിക് വേദിയിൽ ചെല്ലുമ്പോ എന്റെ കൂടുതൽ പലരുണ്ടാവും. ആർക്കടാ പരമ ചെറ്റ ഞാൻ കൂട്ടുന്നോടുത്തത്? ഏ അനക്ക് വേണ്ട അനക്ക് വേണ്ടിയ മറ്റേ കുറച്ച് വേലോക്കത്തികളെ ഞാൻ കുറച്ചാണ് പറഞ്ഞപ്പോ അനക്കണ്ട് നൊന്തല്ലേ? ഏ പിന്നെ ഇജ്ജ് പറഞ്ഞു ദുബായിന്ന് ഞാനൊരു വീഡിയോ ചെയ്തപ്പോ മുന്തിരിച്ചാറ് കുടിച്ചിന്ന്. എടാ പരമ ചറ്റ, അന്റെ പെണ്ണുങ്ങൾ കള്ളു കുടിച്ച് കണ്ടോന്റെ കുറിച്ച് നിരങ്ങണ മാതിരി സീനായിക്കർപടി നിരങ്ങണില്ല. ഇല്ലാത്തത് പറയുമ്പോ ആലോചിക്കണം. അന്റെ തള്ള വെടി പൂരായ മാതിരി സീനായിക്കർപടി ആയിട്ടില്ല. ഇങ്ങോട്ട് പറയുമ്പോ നൂറെണ്ണം അങ്ങോട്ട് കിട്ടും. ഇല്യാസ് അഹമ്മദേ, നല്ല ശ്രദ്ധിച്ചോ, വലിച്ച് കീറും ഞാൻ എന്നെ. ഇന്നെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞിട്ടാണെങ്കിൽ അറിയോ, അന്റെ പെണ്ണുങ്ങൾ പക്ക വേശിയില്ലടാ അല്ലേ? ഇച്ചി ഇന്നെ കുറിച്ച് എന്താടാ പറഞ്ഞത്? മുന്തിരിച്ചാറ് കുടിച്ച മാതിരിന്ന്. അന്റെ തള്ള കുടിച്ചിട്ടുണ്ടാവും മുന്തിരിച്ചാറില്ല, നല്ല പട്ടച്ചാരായം കുടിച്ചിട്ടുണ്ടാവും എന്റെ തള്ള. മനസ്സിലായി എനിക്ക്? ഇജ്ജൊക്കെ എന്താ വിചാരിച്ചത്? എന്തും വിളിച്ചറിയാ എന്നുള്ളോടത്തോളോ. പിന്നെ ഇജ്ജ് പറഞ്ഞു ക്യാപ്റ്റനവിടെ, ആനക്കാരനവിടെ, പിന്നെ എടപ്പാള എടവലവിടെ, കരീംക്കവിടെ എന്നൊക്കെ ചോദിച്ചു. എടാ ഓലൊക്കെ നോക്കണ എന്താന്ന് എനിക്കറിയാം പരമചറ്റെ. അന്നെ പോലെ കണ്ണ് കണ്ട പെണ്ണുങ്ങളുടെ പാവാടന്റെ അടിയല്ല തപ്പാൻ നടക്കണത്. ഓലൊക്കെ എന്താ ചെയ്യലെന്ന് എനിക്കറിയോ? ഓലൊക്കെ ചാരിറ്റി ആരെങ്കിലും കക്കിടുണ്ടോ? അതിന് വ്യക്തമായിട്ട് തെളിവോലെ കയ്യിലുണ്ടെങ്കിൽ ഓല അത് തുറന്നു പറയും. അല്ലാതെ ഒരു പെണ്ണിന്റെ വ്യക്തി ജീവിതത്തിലേക്കോ ആ പെണ്ണിടുന്ന ഡ്രസ്സിലേക്കോ ആ പെണ്ണിടുന്ന റീൽസിലേക്കൊന്നും അന്നെ പോലെ പരമചറ്റ ആ വീഡിയോ കൊണ്ടുപോയിട്ട് അതിലേക്ക് വേറെ വോയിസ് കയറ്റിയിട്ട് മറ്റുള്ളവരെ മുന്നിൽ കൊണ്ടുപോയിട്ട് കൊടുക്കണില്ല. മനസ്സിലായടാ ഇല്യാസ് അഹമ്മദ്, എനിക്ക് മനസ്സിലായിട്ടുണ്ടോ? ഇജ് എന്താടാ ചലിച്ചത്? ഞാൻ ഇജ് ഞാൻ നീ ഒരു പ്രശ്നമില്ല നീ എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? നീ പറയ്. നീ അല്ലടാ ഇന്റെ ആ റീൽസ് കൊണ്ടായാണ്ട് അയക്ക് വേറെ വോയിസ് കയറ്റിയത്. അനക്കെന്താടാ അന്റെ പെണ്ണുങ്ങളേക്ക് കണ്ടോലത്ത് കേറ്റണ നോക്കാൻ എനിക്ക് സമയമില്ല, അറിയോ? നീ കേറ്റണത് ആരുതാണ്? നാട്ടുകാരത് പോയി നോക്കാണ് ജി. ഇജി ഇന്റെ കുറ്റം കുറവുകളോ ഇന്റെ പിന്നാലെ നോക്കി കിടക്കുമ്പോത്തിന് അന്റെ പെണ്ണുങ്ങൾ കണ്ടവർക്ക് വാതിൽ ഓർന്ന് കൊടുക്കണ്ടാവും. ചെല്ലി കണ്ടവരായി വലിയ കയറി മേയുണ്ടാവും. ഇജ് അതൊന്ന് പോയി നോക്ക്. ഇജ് പറഞ്ഞു ചാരിറ്റി ഓളെ ചാരിറ്റി സംഘ പിന്നെ വേദിയിൽ ഇരുത്തരുത്, ഓള് പങ്കെടുക്കണ വേദിയിൽ ആരും വരരുതെന്ന്. എടാ ഇജ്ജൊന്ന് വിചാരിച്ചാ നടക്കണല്ലടാ അത്. ഇജ്ജൊന്ന് വിചാരിച്ചാ നടക്കണല്ല. കാരണം എന്തുകൊണ്ടറിയോ? കേരളം അങ്ങോളം ഇങ്ങോളം ശ്രദ്ധിക്കണ്ട് സീനായിക്കരവിടെ എന്തിനാണ് പ്രതികരിക്കുന്നത് എന്നുള്ളത്. സീനായിക്കരവിന്റെ നേരെ തെറിയും കാര്യമായിട്ട് വന്നാലേ സീനായിക്കരവിടെ പ്രതികരിക്കുന്നത്. ഒരു കുട്ടിയൊക്കെ പറയാൻ പറ്റിയ ഇല്യാസ് അഹമ്മദ് എന്ന പരമ ചെറ്റ നാറിയേ ആ പറയാൻ പറ്റുമോ? സീന ഒരാൾ ആദ്യം അങ്ങോട്ട് പോയിട്ട് തെറി പറഞ്ഞിട്ടുണ്ടത് പറയാൻ പറ്റുമോ എനിക്ക്? പരമ ചെറ്റ മരക്കഴുതേ, ഇജ്ജ് പല തന്തക്കുണ്ടായതാണടാ. ചെല്ലി പിന്നെ ഇജ്ജ് പറഞ്ഞു തന്തക്ക് പിറന്നോളെ ഈ ലൈവ് കേറ്റുന്നേ. അന്നെ പോലത്തെ പിന്നെ തമ്മാടിയക്കും പിന്നെ കള്ളുടിയന്മാർക്കും പിന്നെ പെണ്ണ് കൂട്ടി കൊടുക്കുന്നവർക്കും കേറാനുള്ളതല്ലടാ സീനായിക്കരവിന്റെ പേജ്, അറിയോ? അന്നെ പോലത്തെ പരമ ചെറ്റേക്ക് കേറാനുള്ളതല്ല. ഇജ്ജ് മനസ്സിലാക്ക്. ഇജ്ജ് അങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഐക്കരപടിയിലുണ്ട് ഞാനേ. ഇജ്ജ് അങ്ങോട്ട് പോരെ. ഇജ്ജ് പറഞ്ഞല്ലേ മുന്തിരിച്ചാറ് കുടിക്കുന്ന അതിന്. എടാ പരമ ചെറ്റ, സീനായിക്കരപടി ഇന്ന് വരെ ഒരു തുള്ളി കള്ളോ വെള്ളോ അല്ലെങ്കിൽ ഒരു മോശമായിട്ട് നടന്നുള്ള ഒരു തെളിവ് എനിക്ക് കൊണ്ടുവരാൻ പറ്റടാ? ഞാൻ ആരെ വിവാഹം കഴിക്കണം, ആരെ കൂടുതൽ ജീവിക്കണം, എന്ത് ഡ്രസ്സ് ഇടണം എന്നുള്ളത് സീന തീരുമാനിക്കും. അത് സീനന്റെ പണാണ്. ഞാൻ രണ്ട് കോടിയിൽ അഞ്ച് കോടി ഉറുപ്പിന് വീടെടുത്ത് തന്നേക്കും. അത് ഇന്റെ സാമ്പത്തികടാ. ഇജ്ജ് അത് വെച്ചിട്ട് ഇങ്ങനെ ഉറച്ചിലെടുക്കണ്ട, അറിയോ? ഇജ്ജ് അനക്ക് ഇന്നൊന്ന് വന്നാണ്ട് ഇതാക്കാൻ വേണ്ടി കിട്ടിയില്ല. അപ്പൊ കിട്ടിയ ഇജ്ജ് മറ്റോളെ കുറിച്ചിട്ട് പറഞ്ഞപ്പോ എനിക്കത് നൊന്തല്ലോ. ഇജ്ജ് ഓളായിട്ടുള്ള കണക്ഷൻ എന്താടാ? അന്റെ പെണ്ണുങ്ങളൊന്നും അറിയട്ടെ. പിന്നെ ഇജ്ജ് പറഞ്ഞു ഇന്നെ കുറിച്ച് അനക്ക് രാത്രി വീഡിയോ കോളോ അല്ലെങ്കിൽ അനക്ക് പിന്നെ എന്താ പറയാ ഇതിന്റെ കോളിലോ വിളിക്കുമ്പോ സഹകരിക്കുന്ന പെണ്ണുങ്ങളുണ്ടാവോ? തലിക്കാലം ഇജ്ജ് ഇന്ന അതിന് കണ്ടെത്തണ്ട. അതിന് ഇജ്ജ് വേറെ ആളെ നോക്ക്. അന്റെ പെണ്ണുങ്ങൾ കള്ളും കുടിച്ച് കൂത്താടി കണ്ടോലെ അകത്തും കയറ്റി കണ്ണ് കണ്ട മതി വേശി പണി എടുക്കണ മാതിരി ഞാൻ എടുക്കണില്ല. ഓർത്ത് വെച്ച ജി ഇങ്ങോട്ട് പറയുമ്പോ ഇജ്ജ് ആലോചിക്കണം, കുടുംബത്തിൽ കയറി ഞാൻ മാന്തോന്നുള്ളത് അറിയോ? ഇജ്ജ് എന്താടി എന്താടാ ഇജ്ജ് വിചാരിച്ചത്? എന്നിട്ട് ഓല് വന്നില്ല. ആൺകുട്ടികളായ ആങ്ങള. എടാ സീന കേരളത്തിന്റെ പെങ്ങളുട്ടി തന്നെയാണ്. അത് എന്തുകൊണ്ടറിയാ? പിന്നെ ലേബർ എനിക്ക് ചാത്തി തന്നെ എന്താ അറിയോ? സീന പോണ റൂട്ട് ക്ലിയർ ആണ്. സീന ഉള്ളതിന് കണ്ടേനെ മറുപടി അറിയുള്ളൂ. സീന അങ്ങോട്ട് ഒരാളെ പോയിട്ട് എതിർക്കൂല. അതുപോലെ തന്നെ സീന ഒരാളെ മുതൽ അപഹരിക്കൂല. അതുകൊണ്ട് തന്നെയാണടാ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പെങ്ങള് കുട്ടിയായിട്ട് ഇത്രയും ആൾക്കാർ കട്ടൊക്കെ കൂടക്കണത്, അറിയോ? അല്ലാതെ അന്റെ പെണ്ണുങ്ങളെ മൂടി കണ്ടിട്ട് കണ്ടോല് മണപ്പിച്ചടക്കുമ്പോ മണപ്പിച്ചടക്കില്ലടാ അത്. ഇല്യാസ് അഹമ്മദ് എന്ന ചെറ്റ. ഇജ് എല്ലാരും എല്ലാ ചാരിറ്റിക്കാരും കുറ്റം പറഞ്ഞിട്ട് എല്ലാരും നെഞ്ഞത്തേക്ക് വരുമ്പോ ഇങ്ങോട്ട് വരില്ലേ, അറിയോ? ഇജല്ലടാ ചാരിറ്റിൽ ചാരി നിന്നിട്ട് അനക്ക് വേണ്ടപ്പെട്ടവരടുത്ത് ഊറ്റി നക്കണത്. അത് വിചാരിച്ച് ഇങ്ങോട്ട് വരുന്നോ? എന്താടാ വിചാരിച്ചത്?
ഇത് പല തമ്മാടിത്തരം എനിക്ക് വായ തോന്നിയതാണ് പറയല്ലേ. അന്റെ ഞാനേ അന്ന് എന്നോട് പ്രതികരിക്കാതെ പോയത് എനിക്ക് എന്താ അറിയോ? ഫൈസൽക്ക കണ്ണൂരും അതുപോലെ തന്നെ പിന്നെ നാസർ കുരുക്കൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, സീന ഇത് നമുക്ക് പറഞ്ഞു തീർക്കാം, വെറുതെ ലൈവിലേക്ക് കൊണ്ടുവരണ്ട. അതുകൊണ്ട് എന്താ അറിയോ, ഒരാങ്ങളാരെ വാക്ക് പോലെ ഞാനത് മര്യാദ കൊടുത്തതാണ് ഓൽക്ക്. അത് അന്റെ ഇന്റെ തലേക്കറാനുള്ള ലൈസൻസ് അല്ല. ഓല് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് എന്നെ ഞാൻ വെറുതെ വിട്ടത്. പരമച്ചറ്റേ ഹിജേ, ഒറ്റ തന്തക്ക് ജനിച്ച മോനാച്ച പറയടാ സീന, അവിടുന്നാണ് ഒരു തുള്ളി പിന്നെ മുന്തിരിച്ചാറ് ഒഴിച്ചത് നീ. അന്റെ പെണ്ണുങ്ങൾ മറ്റേക്ക് നാട്ടുകാർ മുന്തിരിച്ചാറ് ഒഴിച്ചു കൊടുക്കണ്ടേ, അത് ഇജ്ജ് കണ്ടിട്ടുണ്ടോ? ഇജ്ജ് അത് പോയി നോക്ക്, ഇന്റെ പിന്നാലെ വരാതെ. നീ എനിക്കൊരു വടയും പരിപ്പ് വടയും തരില്ല, തന്ന നൂറെണ്ണം അങ്ങോട്ട് കിട്ടും ഒതുങ്ങിയിട്ടില്ലെങ്കിൽ. ഇജ് ഇങ്ങോട്ട് പറഞ്ഞിട്ട് ഇജ് എനിക്കെതിരെ ലൈവ് വന്നതിന് ശേഷം ഞാൻ എനിക്ക് വന്നത്. അതിന്റെ മുന്നേ സീൻ അങ്ങോട്ട് വന്നില്ല. ഇജ് ഇങ്ങോട്ട് വാ, ഇജ് ഇങ്ങോട്ട് വന്ന നൂറെണ്ണം എനിക്ക് അങ്ങോട്ട് കിട്ടടാ. അന്റെ ലൈ എല്ലാരും ലൈവ് കയറി തേറി പറയണ അന്റെ അവസാനത്തെ ആവനായി അമ്പടിച്ചിട്ട സീന ഇവിടുന്നാണ്ട് ഇറങ്ങി പോവുള്ളൂ. നിങ്ങളെ പോലത്തെ കുറച്ച് പെണ്ണുങ്ങളെ കുറച്ച് ആണുങ്ങളുണ്ട് ഇറങ്ങിനി. എങ്ങനെയാടാ കേരള ചാരിറ്റി ഇത്ര നാസായത്? എങ്ങനെ നാസായത്? അന്നെ പോലത്തെ പുഴുക്കുത്തളാണ് അതിന് കാരണം. അന്നെ പോലത്തെ പുഴുക്കുത്തള്, അന്നെ പോലത്തെ പുഴുക്കുത്തള അതിന്റെ ഇടയിൽ കയറിയിട്ട് പരസ്പരം തമ്മു തല്ലിച്ച് പാവങ്ങൾക്ക് കിട്ടണത് ഇല്ലാതായി. അതേ ഉണ്ടായത്. പരമച്ചറ്റെ മനസ്സിലായി എനിക്ക്? ഇത് ഇന്നെ കുറിച്ചിട്ട് തമ്മാടിത്തരം പറയുന്നോ? ഇത് എന്താ വിചാരിച്ചത്? അന്നാന്റെ കൂട്ടക്കാരൻ ഞാൻ മാന്തിടാടാ വന്നിനിയോ സീന? അനക്കാൻ ഒരു കമന്റ് എനിക്ക് കാണിച്ചു തരാൻ പറ്റൂടാ സീന എനിക്കെതിരെ നേരത്തെ ഇട്ടിടുന്നല്ലേ? ഇജ് ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഞാൻ അനക്ക് തന്നത്. ഇജിന്റെ റീൽസ് കൊണ്ടായിട്ട് ആയിക്കൂടെ വേറെ വോയിസ് കുത്തിക്കയറ്റി. അനക്ക് അന്റെ തന്തക്കോ അന്റെ തള്ളക്കോ പരമച്ചറ്റെ അനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ സീന റീൽസ് ചെയ്തിട്ട്? ഉണ്ടായിനോ പറ. അങ്ങനാണെങ്കിൽ വേണ്ടിയില്ല, എനക്ക് വരാം അല്ലേ? നിന്റെ തൊള്ള മാലിന്യായതുകൊണ്ടാടാ ഒരു പെണ്ണിനെതിരെ ഇല്ലാത്തത് മാലിന്യായിട്ട് നീ വന്നപ്പം അന്റെ അണ്ണാക്ക് ഞാൻ സേഫ്റ്റി ടാങ്ക് തുറന്ന് തള്ളും. അത് നക്കിച്ചവിടെ കുത്തിർന്നോ? ഒരു പരിധി വരെ ഞാൻ ക്ഷമിക്കും. ഇജ് ആദ്യം ഇജ് പ്രശ്നമായിട്ട് ഇജ് വന്ന് ആ വന്നിട്ട് പോലും ഞാൻ കരുത ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളൂ, അറിയോ? എന്നിട്ട് ലൈവിൽ വരരുത് എന്നുള്ളത് ഈ ഫൈസലിക്കും കുരുക്കളും വിളിച്ചു പറഞ്ഞപ്പോ സീന ചടങ്ങ് നമ്മളത് തീരുമാനം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞപ്പോ അത് കേട്ടപ്പോ ഞാൻ മിണ്ടാതെ അന്നാന്റെ ബൈക്ക് വിട്ടതാ. എന്നിട്ട് ഇജ്ജ് ലൈവില് വന്നണല്ലേ അന്റെ വേലോക്കത്തിന്റെ പിന്നാലെ ഒന്ന് അന്ന് തോണ്ടിയപ്പോ വേലോക്കത്തെ ഇങ്ങോട്ട് പറഞ്ഞ തെറിയൊന്നും ഇജ്ജ് കേട്ടിട്ടില്ലേനിയോ? എന്താ അനക്ക് അതിനെ കുറിച്ചൊന്നും പറയാനില്ലേ? അനക്ക് ചിലപ്പോ തുറന്നു ചേരുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇജ്ജ് ഇത്ര ഹാലിളകി ലൈവില് വന്നത് അല്ലേ? പരമച്ചറ്റ ഇജ്ജ് എന്താടാ വിചാരിച്ചത്? ഞാനേ മിണ്ടാതെ അന്റെ ബൈക്ക് ഇജ്ജ് പോയിക്കോന്നറി വിട്ടതാ. ഇജ്ജ് തോണ്ടി പറ, ഇഞ്ഞി ഇജ്ജ് വന്നാൽ ഇതിലും വലുത് ഞാൻ മാന്തും. അനക്കള വാണിങ്ങാണത്. ഇനി വന്നാ ഇജ്ജ് ഓർത്തോ, ഇജ്ജ് പല ആണുങ്ങളി പല ചാരിറ്റിക്കാരും മേത്തുകൂടി ഇജ്ജ് വരും പല സീനന്റെ നേരെ ഇജ്ജ് വന്നാൽ എനിക്ക് ഞാൻ രണ്ട് കോടി ഉറുപ്പിന്റെ വീട്, രണ്ട് കോടിയല്ലടാ, ഞാൻ പത്ത് കോടി കൊടുക്കും. അതിനുള്ള സാമ്പത്തിക പവർ എനിക്കുണ്ട്, എടുക്കും ഞാനേ. ഇച്ചിങ്ങനെ കടന്നിട്ട് തുള്ളുകയല്ലേ ലൈവ് കടന്നിട്ട് പല തമ്മാടത്തിന് പറഞ്ഞിട്ട് ഒരു ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ച് ആ ലൈവ് കണ്ടങ്ങള് എന്താണ് ആ ലൈവിലുള്ളത്? സീനെ പല പെണ്ണുങ്ങൾ ഇവിടെ റൂം എടുത്തിട്ടും കള്ളുടിച്ചിട്ടും കൂത്താടിയതും ഇവിടെ ഉണ്ട്. അയക്കൊന്നും സീനായിക്കനോടി പോയിട്ടില്ല, അറിയോ? എന്നിട്ട് ഇജ്ജാണല്ലേ അയക്ക് പിന്നെ ചുക്കാൻ ഇവിടെ ഇജ്ജാടാ പെണ്ണുങ്ങൾക്ക് കള്ളും വെള്ളം വാങ്ങിക്കൊടുത്ത് കണ്ടാന്റെ കണ്ണു കണ്ട പെണ്ണുങ്ങളെ കേറി നിരങ്ങളെ ഇജ്ജാണടാ. സീനായിക്കരപടിയല്ല, ഇജ്ജാണ് കേറുന്നത് കണ്ണ് കണ്ട പെണ്ണുങ്ങളെ മേത്തക്ക്. എരപ്പാ എന്തും വിളിച്ചറിയച്ചല്ലേ. സീന ലൈവിലൂടെ തന്ന് ലൈവിലൂടെ തിരിച്ചു തരും എനിക്ക്. വേണ്ട വേണ്ടാന്ന് വിചാരിച്ച് നിൽക്കേനി ഞാനേ. മറ്റുള്ളവരെ വാക്കിന് ഇത്തിരി വാല്യൂ കൊടുത്തിട്ടാ ഞാൻ വെറുതെ വിട്ടത്. ഇപ്പൊ ഇജ്ജ് ഇന്ന് ഇങ്ങോട്ട് തോണ്ടാൻ വന്നണല്ലേ? ഇജ് തമ്മാടി ജീവിക്കണ മാതിരി, അന്റെ പെണ്ണുങ്ങളെ കുടുംബം തമ്മാടി ജീവിച്ച മാതിരി, അന്റെ തള്ള തമ്മാടി ജീവിച്ചാതി ഞാൻ ജീവിച്ചില്ലടാ. പോയി ചത്തൂടെ എനിക്ക്, പോയി ചത്തൂടടാ. സ്വന്തം കുടുംബത്തിനെ പറയിപ്പിക്കണം കാട്ടി നല്ല വെറുതെ വന്നിട്ട് ഇങ്ങോട്ട് തന്നാലാ ഇങ്ങോട്ട് തന്നാലാ എരന്ന് വാങ്ങി കുടുംബത്തിനെ മുഴുവൻ പറയിപ്പിച്ചിട്ട് ജീവിക്കണം കാട്ടിൽ പോയി ചത്തൂടെ എനിക്ക്. ഓരോ എരപ്പന്മാരുണ്ട് ഇങ്ങോട്ട് കേറി വരും ഓരോന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് വയറ് നിറച്ചാണ്ട് കിട്ടിക്കഴിഞ്ഞാല് ഒരു പോക്ക. പിന്നെ സീന തേറി പറഞ്ഞു, സീന തേറി പറഞ്ഞു. സീന ഇന്നെ ഇങ്ങോട്ട് പറയുമ്പോ ആലോചിക്കണോ തിരിച്ചങ്ങോട്ട് കിട്ടൂന്ന് അറിയോ? എല്ലാം വാങ്ങി വെച്ചിട്ട് വരും. ഓൾ ആ വേദിയിലില്ല. എടാ ഇജ്ജൊന്ന് വിചാരിച്ച എന്റെ വേദി ഇല്ലാതാക്കാൻ കഴിയൂല. അതൊക്കെ എന്റെ തോന്നലാണ്. കാരണം എന്തുകൊണ്ടറിയോ? ജനങ്ങൾ ശ്രദ്ധിക്കും സീന എന്തിനാണ് പ്രതികരിക്കുന്നുള്ളത്. ഇന്നത്തെ ഈ വിഷയത്തിൽ തന്നെ സീന അന്നെ കുറിച്ച് എന്തെങ്കിലും പറയാൻ വന്നില്ലോ? ഇജ്ജല്ലേ തുടക്കട്ട് വെച്ചത് അല്ലേ? ഇന്റെ ആദ്യത്തെ ഇന്റെ ഇത് കൊണ്ടായിട്ട് അനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടായിനിയോ? ഏ ഉണ്ടായിരുന്നു എനിക്ക് വല്ല ബുദ്ധിമുട്ട് ഇന്റെ റീൽസ് കൊണ്ട്? അനക്കോ എന്റെ കുടുംബത്തിനുണ്ടായിനാടാ ഇന്റെ റീൽസ് കൊണ്ട് ബുദ്ധിമുട്ട്? ഹൈക്കൊരു വോയിസാണ്ട് കേറ്റി ഓൻ കൊണ്ടായിട്ട് ഒരു ഗ്രൂപ്പിലാണ്ട് കൊണ്ടായിട്ട് അതിന് പകരം ഞാൻ ഒരു പോസ്റ്റ് ഇട്ട് എന്നിട്ട് ഇഞ്ഞ അവിടെ നിർത്താൻ വേണ്ടി രണ്ട് രണ്ടു കൂട്ടരോട് പറഞ്ഞതാ. അത് ഞാൻ അനുസരിച്ച്. പക്ഷെ നീ വന്ന് ചൊറിയാനേ, നീ ചൊറിയാൻ വന്നാല് പൊന്നു മോനെ അന്നെ മാന്തി മാന്തി ഇങ്ങോട്ട് കീറിങ്ങോട്ട് എടുക്കും സീന. അന്റെ അവസാനത്തെ ആവനായിൽ അമ്പടിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. ഇല്യാസ് അഹമ്മദ് എന്ന ചേറ്റ പരമ തമ്മാടിയേ. എന്നിട്ട് നാട്ടുകാരോട് പറയുള്ളൂ മുന്തിരിച്ചാറ് കുടിച്ചണെന്ന്. എടാ സീനായിക്കരുടെ തുള്ളി തൊടൂലടാ, അത് എല്ലാവർക്കും അറിയാം. ഒരാളെ മുതലും അപഹരിക്കില്ല. സീനായിക്കർ ഒഴിവുള്ള സമയത്ത് തന്നെ ചാരിറ്റി ചെയ്യണത്. അന്റെ മാതിരി ചാരിറ്റിയിൽ കുത്തിർന്നിട്ട് കണ്ടോർത്ത് വാങ്ങി നക്കണില്ല. നിർത്തിക്കോ ഇല്യാസ് അഹമ്മദ്, നിർത്തിക്കോ. ഇതിൽ അവസാനിച്ച അനക്ക് നന്ന്, ഇല്ലേ ബാക്കിയും കൂടി വരും ഞാന്. ഏതാറ്റം വരെ പോണ്ടി വന്നാലും എന്തൊക്കെ നഷ്ടപ്പെടേണ്ടി വന്നാലും ശരി. ഇനിയിപ്പോ നിങ്ങക്ക് തോന്നുന്നുണ്ടോ ഈ പേജ് പോയാലല്ല ഈ ലോകത്ത് സീനക്ക് എന്ത് നഷ്ടപ്പെട്ടാലും ഒരു ചുക്ക് സംഭവിക്കില്ല. ഒരു പേജ് പോയാൽ നൂറ് പേജ് സീനക്ക് ഉണ്ടാവും. സീനനെ സപ്പോർട്ട് ചെയ്യണ സെക്കൻഡ് കൊണ്ട് പേജിൽ ഫോളോസിനെ കയറ്റും. ഓൽക്കറിയാം അനീതിക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുന്ന പെണ്ണാ ഞാൻ എന്നുള്ളോടത്തോളം.
ഇത് പണ്ടര പറഞ്ഞ മാതിരി എന്നും എന്നും അനക്കിങ്ങനെ എന്താ പറയാ, ഓലർച്ചിന്ന ഇവലർച്ചിന്ന മറ്റോലർച്ചിന്ന ഇജ്ജ് നക്കാത്ത ഇറച്ചി ആരതാടാ ഉള്ളത്? ഇജ്ജ് അല്ലാതെ ഇറച്ചി ഇങ്ങനെ എല്ലാ ചാരിറ്റിക്കാരതും ചാരിറ്റി സപ്പോർട്ട് ചെയ്യണവര് എല്ലാരും ഇറച്ചി ഇങ്ങനെ മാന്തി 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 തിന്നുക. ഇജ്ജ് വിചാരിച്ച് എല്ലാരും ഇതിങ്ങനെ മാന്തി തിന്നും പോലെ സീന അത് കേട്ടിക്കുന്നോ? സീനന്റെ നേരെ വരുമ്പോ നിർത്തിക്കോ. തള്ളേന്ന് വിളിക്കണോലൊക്കെ പോയി അന്റെ പെണ്ണുങ്ങളൊക്കെ വയസ്സായി തള്ളായി അതൊക്കെ കുത്തി ചുളിഞ്ഞ് കിടക്കണ കണ്ടിട്ട് മറ്റുള്ളവരെ മെക്കെട്ട് കയറണ്ട, അറിയോ? തള്ളേന്ന് വിളിക്കണോലോടൊക്കെ അവിടെ പോയി വിളിച്ചോളി. അതൊക്കെ കുത്തി ചുളിഞ്ഞ് കണ്ടിട്ട് നാട്ടിൽ കാണുന്ന പെണ്ണുങ്ങളെ മുഴുവൻ തള്ളേ തള്ളേന്ന് വിളിച്ച് ഇങ്ങോട്ട് വരണ്ട. അതിന് കുറച്ച് വെളിച്ചെണ്ണ എന്തെങ്കിലും തേച്ച് ഒന്ന് ഒന്ന് പിന്നെ പവറാക്കാൻ നോക്കി, എന്നിട്ട് സീനന്റെ തള്ളേന്ന് വിളിക്ക. നിർത്തിക്കോ, നിർത്തിക്കോളി. നിങ്ങൾ നിർത്തിയിട്ടില്ലെങ്കിൽ ഞാൻ നിർത്തൂല. ഞാൻ തുടങ്ങും ഒരു തലക്കന്ന്. ഞാൻ ഒറ്റ തന്തക്ക് ചെയ്ത് ജനിച്ചത് കൊണ്ട് തന്നെയാണ് ഇല്യാസ് അഹമ്മദ് ഞാൻ പറയുന്നത്. ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, നീ ഒറ്റ തന്തക്ക് എന്റെ തള്ള ഒറ്റ ആൾക്കാണ് എന്നെ ഉണ്ടാക്കിയത് വെച്ചാല് ഞാൻ തിരിച്ചെന്നോട് ചോദിക്കുന്നേ, എന്റെ റീൽസ് കൊണ്ട് അനക്കോ എന്റെ കുടുംബത്തിനോ എന്റെ നാടിനോ സമൂഹത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയടാ. ഇജ്ജ് അതിൽ വേറെ വോയിസ് കയറ്റിയല്ലോ അല്ലേ? ഇജിപ്പൊ ഇന്ന് ലൈവ് വന്നല്ലോ. അന്നെ എന്റെ കുടുംബത്തിന് അന്നെ കുറിച്ച് ഞാൻ എന്തെങ്കിലും പറഞ്ഞ ഇല്യാസ് അഹമ്മദ് പറഞ്ഞില്ലയോ? പരമചറ്റേ. പിന്നെ ഇജ്ജ് എന്തുണ്ടിട്ടടാ വന്നത്? ഇജ്ജ് എന്റെ മുൻകൂർ വൈരാഗ്യം വെച്ച് ഇങ്ങോട്ട് വന്നിക്ക. ഇജ്ജാ തുടങ്ങി വെച്ചത്. ഇജ്ജ് തുടങ്ങി വെച്ച അതിന്റെ പിന്നാലെ ഞാൻ വന്നിട്ടുള്ളൂ. അനീഫ പാണ്ടിക്കാരനോട് പറയേണ്ടത് ഞാൻ പറയും. എനിക്ക് എല്ലാരും കണക്കാണ്. ഓനോട് എനിക്ക് ചോദിക്കാനുള്ള തന്നെയാണ്. സീനായോ ഐക്കരപടി എവിടെ കട്ടിട്ടുണ്ടെങ്കിൽ കട്ടണെന്ന് ഓൻ പറയട്ടെ. ഇന്ന സ്ഥലത്ത് നിന്ന് കട്ടിട്ടുണ്ട് എന്നുള്ള ഓർത്തോളോ. ഇങ്ങോട്ട് നട്ടല്ലുള്ള ആൺകുട്ടികളെ ഇങ്ങോട്ട് ഇറങ്ങി വാ. സീന ഇക്കരപടി എവിടെന്നെങ്കിലും പത്ത് ഉറുപ്പ്യ എടുത്തണോന്നുള്ളത്. ഓളെ പൈസ കൊണ്ട് ഓള് ജീവിക്കണോണ്ട് എന്താടാ എനക്കൊക്കെ അത്ര ചൊറിച്ചില്? എന്താ അത്ര ചൊറിച്ചില് എനക്ക്? അവൻ കീടല്ല, വെറും മറ്റേ എന്താ പറയാ, പിന്നെ പുഴുക്കുത്തല്ല, സെപ്റ്റി ടാങ്ക് ഉണ്ടല്ലോ അത് തുറന്നാ പോലും അത്ര മാലിന്യം ഉണ്ടാവില്ല. അത്രയും പൊതുസമൂഹത്തിനെ ഉള്ള ചാരിറ്റിക്കാരും ചാരിറ്റിക്ക് സപ്പോർട്ട് ചെയ്യണ എല്ലാവരും തെറി വിളിച്ചിട്ടും പലതും പറഞ്ഞിട്ടും അങ്ങനെ വരുന്നു കാണാം. അതുപോലെ അവന് സീനനൊന്ന് തോണ്ടായി വിചാരിച്ചതാണ്. വയറ് നിറഞ്ഞില്ല എനിക്ക്. എടാ വീട്ടിൽ കിടക്കണോലെങ്കിലും മര്യാദക്ക് കിടന്നുറങ്ങിയ കേട്ടാ കീടമേ. ചെല്ലി ആ കുടുംബത്തിനെങ്കിൽ ഇജ്ജ് വെറുതെ ഒന്ന് വിട്ടാളാ. ഇജ്ജ് കാരണം ആ കുടുംബം നാറി. ഇജ്ജൊക്കെ എന്തിനാടാ ജീവിക്കുന്നത് ഭൂമിക്ക് ഭാരമായിട്ട് അല്ലേ? അന്നെ പോലത്തെ വൃത്തികെട്ട ജന്മങ്ങൾ ഓരോ കുടുംബത്തിലുണ്ടാവും.
കൊറേ കാലായി അന്നെ പോലത്തെ ഒരു കാട്ട് അല്ലെങ്കിൽ ഐക്ക് റീൽസ് ചെയ്യണ ഐക്കോയിസ് കയറ്റി വേറെ ഒരുത്തനുണ്ട് ഭീഷണി. നിങ്ങൾ കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് കൂടിയിട്ട് സീനനെ അങ്ങോട്ട് പറത്തിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലേ ഇത് നല്ല താഴ്വേര് ഇറങ്ങിയ മുതലാ, ഉറച്ചവിടെ നിൽക്കും, ഒരു സംശയമില്ല, എവിടേക്കും പോവില്ല. ഞാൻ മുന്തിരിച്ചാറല്ലേ, ഞാൻ പെണ്ണുങ്ങളെ കുടിച്ച് കടന്നു കൊടുക്കണ പോയി നോക്കാദ്യം ചെല്ലേ. ഇത് കൊറേ നേരമായില്ല ഞാൻ ചെയ്ത തെറ്റുണ്ടെങ്കിൽ പറയുന്നത്, പിന്നെ എന്തോ അലക്കട എന്നോട് ഞാൻ പറയണത്. ഇജ്ജ് എന്തോ അലക്കടന്ന് ലൈവിൽ എന്നത് കൊറേ നേരമായില്ല തുടങ്ങിയിട്ട്. ഞാൻ ചെയ്ത തെറ്റെന്താന്ന്? ഇജ്ജ് എന്താ കുടിച്ച കഞ്ചാവോ എം ഡി എമ്മോ എന്താ ഇജ്ജ് അടിച്ചത് അത് പറയ്. ഇജ്ജ് ചെയ്ത തെറ്റാ ഞാനോട് വെളിപ്പെടുത്തി പറഞ്ഞത്. ഇജ്ജ് എന്തിനാണ് ഇന്റെ റീൽസിന് മറ്റൊരു വോയിസ് കയറ്റിയിട്ടത്? അനക്ക് എന്റെ കുടുംബത്തിന് വല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ പറയ്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഒരു പോസ്റ്റ് ഇട്ട് ഇനി രണ്ടുകൂട്ടരും ഒന്നും പറയരുതെന്ന് പിന്നെ ഫൈസൽക്കും നാസർ കുരുക്കളും പറഞ്ഞാണ്ട് നിർത്തിവെച്ചി. അത് കഴിഞ്ഞ് ഇജ്ജ് ഞാനായിട്ടുള്ള ഇടപാട് അവിടെ കഴിഞ്ഞതല്ലേനോ? പിന്നെ ഇജ്ജ് ഞാൻ മറ്റുള്ളവർക്ക് പിന്നെ ലൈവ് ചെയ്തേനെ അത് കൊണ്ടുവന്നിട്ട് ഓള് മുന്തിരിച്ചാറ് കുടിച്ചാതിരി ദുബായിന്ന് ലൈവ് ചെയ്തില്ലേന്ന്. സീന ദുബായി പോയിട്ടുണ്ട്, സീനക്ക് അതിന്റെ ബിസിനസ് ഉണ്ടാവും അറിയോ? സീനന്റേതായ ബിസിനസ് ദുബായിന്നല്ല എവിടെയും പോവേണ്ടി വരൂ. സൗദി അറേബ്യയിൽ സീന ഉണ്ടായിന് ഒരുപാട് വർഷം. ഇത് കണ്ടിന്യോ സീന സൗദി അറേബ്യയിലുള്ളത്? അതിന് ഇജ്ജ് കണ്ട് എന്തെങ്കിലും തമ്മാടിത്തരം പറഞ്ഞു വരില്ല. തമ്മാടിത്തരം പറഞ്ഞു വന്ന പൊന്നു മോനെ ഓർത്തജി ജാരെ കുറിച്ചാ പറഞ്ഞത് എന്നുള്ളത് കേട്ടോ, ഓർത്ത് വെച്ചോ. സീനനെ കുറിച്ച് തമ്മാടിത്തരം പറയുണ്ടെങ്കിൽ ഓർത്ത് എഴുതി വെച്ചജി. അന്റെ തള്ള കള്ളുടിച്ചെന്ന മാതിരി മറ്റുള്ളവരെ അളക്കലജി. അന്റെ തള്ള കള്ളുടിച്ചെന്നിട്ട് താന്തന്റെ കൂടുതൽ ഉണ്ടായതാ ജി. അതുകൊണ്ടാ ഒരു പെണ്ണിനെ കുറിച്ച് അങ്ങനത്തെ വർത്താനം ജി പറഞ്ഞത്. ഇങ്ങോട്ട് ബാ ബാക്കിയുള്ളതേറ്റി ബാക്കിയുള്ള കൂടി ഞാൻ എനിക്ക് തരാം, ഇങ്ങോട്ട് വാ, ഞാൻ അന്നെ തന്നെ കാത്തിക്കണേ. ഇതൊക്കെ ഒന്ന് തീരുമാനമാവുമെന്ന് നോക്കട്ടെ. ഏതായാലും എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ള എന്താ അറിയോ, ഒരു പേജ് പോയി കഴിച്ചാൽ സീനായിക്കർപടി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണ്ടി, മറ്റൊരു പേജ് ഉണ്ടാവും, അതിലുണ്ടാവും സീന. ആ ഇജ്ജ് തരാനുള്ള ഇങ്ങോട്ട് കൊണ്ടാ തമ്മാടിയേ കേട്ടോ, അന്റെ തമ്മാടി തന്നെ പൊള്ളിച്ചെടുക്കും ഞാനേ. നോക്കി കഴിച്ചിങ്ങോട്ട് വാ. ഇജ്ജ് തുടങ്ങിയ നൂറെണ്ണം തുടങ്ങും ഞാനേ. ഒന്നിക്ക് പത്താണ് ഇന്റെ ശീലം. സീനന്റെ അടുത്ത് തെറ്റില്ലാത്തോടത്തോളം കാലം മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് സീന വെക്കൂല. ഇല്യാസ് അഹമ്മദിനോടാ ഞാൻ പറയുന്നത്. മുന്നോട്ട് വെച്ച കാല് ഒരടി പിന്നോട്ടാണ് പോവില്ല. അത് ജീവൻ അങ്ങോട്ട് പോവേണ്ടി വന്നാലും ഇജ്ജ് ഒന്നുമ്മ തുടങ്ങിയ നൂറെണ്ണത്ത് വരെ ഞാൻ അവസാനിപ്പിക്കുള്ളൂ. ഓർത്തോ, അന്നെ പോലത്തെ കീടങ്ങളൊക്കെ സോഷ്യൽ മീഡിയ എടുത്തെറിയണം, പീതെറിയണം. പീതെറിഞ്ഞിട്ടില്ലേ ശരിയാവൂല. ഇങ്ങോട്ട് വൈകുന്നേരം ഇപ്പൊ കഞ്ചാവ് അടിച്ചിട്ട് ഇങ്ങോട്ട് ലൈവ് കേറിനല്ലേ സീനെന്നെ തമ്മാടിത്തരം പറയാനീ? അനക്ക് വയറ് നിറഞ്ഞില്ലേ? അനക്കും അന്റെ കുടുംബത്തിനും നിറഞ്ഞി.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് ഇങ്ങനെ എന്താ പറയാ ലൈവിൽ വന്നിട്ട് പറയാനൊന്നും ഒരു താല്പര്യമില്ല. താല്പര്യമുള്ള ഒരു പെണ്ണുമല്ല ഞാനേ. ഇന്നെ കൊണ്ട് പറയിപ്പിക്കാണ് ബലി. എനിക്കാരോട് ഒരു ദേഷ്യ വൈരാഗ്യമില്ല. ഞാൻ ഇന്റെ ലോകമായിട്ട് ജീവിക്കുന്ന ഒരാളായിരുന്നു ഞാനേ. അങ്ങനത്തെ ഇന്ന ഇവര് ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ഈ തോതിൽ തെറി പറഞ്ഞിട്ട് ഈ തോതിൽ വേണ്ടതും ഇല്ലാത്തതും മുഴുവൻ ഇവര് വിളിച്ചറിഞ്ഞിനെ. എന്താടാ കള്ളു കുടിച്ച പെണ്ണുങ്ങൾ കൊറേ ഇല്ലേനിയോ? എന്താടാ അന്റെ അന്റെ നാവ് പൊന്തണില്ലടാ? ആ കള്ളു കുടിച്ച പെണ്ണുങ്ങളെ പേരൊക്കെ എനിക്ക് പുറത്ത് പറയാനീ പൊന്തണില്ലേ? ഇജ്ജ് ചോദിച്ചല്ലോ കരീം എടപ്പാളവിടെ ക്യാപ്റ്റനോടാണ്. ഈ ക്യാപ്റ്റനും ആയാലും കരീം എടപ്പാളായാലും ആനക്കാരനായാലും ഏത് ആൾക്കാരായാലും എന്റെ ആങ്ങളാരെന്ന് പറയുന്ന ഓരോ വ്യക്തികളായാലും ഇനി ഫൈസൽക്കായാലും നാസർ കുരുക്കളായാലും ഇനി ഷമീർഖാന്റെ ടീമായാലും ഈ ടീമുകളൊന്നും എനിക്കെതിരെ വരാത്തതെന്താ? ഓൽക്ക് ശരിക്കറിയാ സീന എവിടുന്ന് ഒന്നും എടുക്കണില്ല, ഞാൻ ഓലോട് ആരോടൊരു പ്രശ്നത്തിന് പോണില്ല എന്നുള്ളോടത്തോളം ഓൽക്ക് ശരിക്കറിയാ. പിന്നെ എങ്ങനെ വരിക? എന്താ അനക്ക് നട്ടലില്ലടാ? തിരിച്ചു ചോദിക്കട്ടെ, കള്ളുടിച്ച് കൂത്താടിയ പെണ്ണുങ്ങൾ ആരൊക്കെ അനക്കറിയില്ലേ? എന്താടാ അന്റെ നാവോടെ പോയി? അനക്ക് അടിയിൽ ഇതല്ലേ വായപ്പായം തിരികെ വെച്ചിട്ട് അനക്ക് ആണോ? എന്നിട്ട് ഇജിങ്ങനെ ലൈവ് കേറിയിട്ട് ഇങ്ങനെ പറയുള്ളു ദുബായ് എന്നത്. ദുബായ് സീന സ്വയബോധത്തിലേ സംസാരിക്കുള്ളൂ. പൊളിച്ചു. ഇങ്ങനെ ആളുകൾക്ക് ഇങ്ങനെ തന്നെ റീപ്ലൈ കൊടുക്കണം. ചങ്കുകളെ, ഇതൊക്കെ ചോദിച്ചു വാങ്ങാണ്. ഇതൊക്കെ ബലി ചോദിച്ചു വാങ്ങിയതാണ്, അറിയോ? ഇതൊക്കെ ബലി ചോദിച്ചു വാങ്ങാണ്. ഇവര് ഇവര് ഈ എന്ത് തമ്മാടിത്തരവും. എടാ പരമച്ചറ്റെ, ഞാൻ അന്ന അങ്ങനെ തന്നെ പെണ്ണിന് കൊടുക്കണ്ടേ ബഹുമാനം കൊടുക്കണ പെണ്ണാവണടാ. ഞാൻ അതിൽ കൊറേ വോയിസ് കേൾപ്പിച്ചല്ലോ. അനക്കെന്താടാ ഓളെ പറയുമ്പോ അതിന് ഇത്ര കേട്ട് ഇങ്ങോട്ട് ചൊറിഞ്ഞത് അനക്ക് അടിമുടിയിട്ടിട്ട് അയിമ തന്നെ മനസ്സിലാവണില്ലേ അന്റെ ചൊറിച്ചിൽ എന്തായിരുന്നെന്ന് അല്ലേ? അനക്കോ എന്റെ കുടുംബത്തിനെ ബാധിക്കാത്ത ഒരു ലൈവ് ചെന്നപ്പോ അതിൽ കേറി അജി അതിന് പകരം ലൈവ് വന്നപ്പോ അതില് വ്യക്തമായിട്ട് മനസ്സിലാവണില്ലേടാ അന്റെ ചൊറിച്ചന്റെ ഊക്കെങ്ങനെ ഉണ്ട് എന്നുള്ളത്. അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവൂ. ആവശ്യമില്ലാത്ത കാര്യത്തിന് ഈ ലൈവ് വന്നപ്പോ ഇജ്ജ് തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് സൂപ്പർ അല്ലേ? അടിപൊളിയല്ലേടി? എടാ സൂ എങ്ങനെയുണ്ട്? അടിപൊളിയാവും അല്ലേ? ഓള് തമ്മിലായിട്ടുള്ള ആ കണക്ഷന് പറ്റി പറ്റിയപ്പോ ചെറുന്നനൊന്ന് ഒന്ന് ഒന്ന് വേദനിച്ചു, പതുക്കെ ലേശം അരുവത്ത് കൂടെ ഒന്ന് വേദനിച്ചു അല്ലേ? മോനെ, അന്റെ നാടകം ഇന്റെ അടുത്തേക്ക് വേണ്ട, മതി. ലൈവ് നീട്ടിക്കൊണ്ടാ വരുന്ന.
വെടീന്ന് വിളിച്ചാലോടൊക്കെ തിരിച്ചു വിളിക്കണേ. സ്വന്തം തള്ള വെടിയായിട്ടാണ് ഇങ്ങളെ നിങ്ങളൊക്കെ വെടിന്ന് മറ്റുള്ള പെണ്ണുങ്ങളെ വിളിക്കണത്. പക്ക വെടികളാ നിങ്ങളെ തള്ളാര്. പൊന്നു മക്കളെ പോയി ചത്തൂടെ, ഏ ചത്തൂടെ. പത്ത് മാസം പള്ളയിൽ കൊണ്ട് നടന്ന് പ്രസവിച്ച ഉമ്മനെ ഒരു കാര്യമില്ലാതെ ഇങ്ങനെ പറയിപ്പിക്കുന്നത് നല്ല തറവാട്ടില് തള്ളാരോട് സ്നേഹമുള്ള ഒരാണും പറയിപ്പിക്കില്ല. കാരണം എന്തുകൊണ്ടറിയാ, ഏതാണും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഏ ആവശ്യമില്ലാത്ത കാര്യത്തിന് പോയിട്ട് ഞങ്ങൾ എന്തിനോലെ തെറി പറയേണ്ട ആവശ്യം, ഞങ്ങൾ എന്തിനോലെ മറ്റുള്ള പേരിട്ട് വിളിക്കേണ്ട ആവശ്യമൊന്ന്. അത് തറവാട് ജനിച്ച മക്കളാണ്. തറവാട് ജനിക്കാതെ കണ്ണ് കണ്ട തെരുവിൽ കിടന്നുണ്ടാവുന്നവരാണ് മറ്റുള്ള പെണ്ണുങ്ങളെ തെറി പിന്നെ വെടിയും വേശിന്ന് വിളിക്കുള്ളൂ. അറിയോ? മര്യാദക്ക് പോയിക്കോളി, എല്ലാത്തിനും ഞാൻ ലൈവിലിടും. എന്താ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് അങ്ങോട്ട് വാ, ലൈവ് നീട്ടിക്കൊണ്ട് പോണ്ട. ഓക്കെ ഓക്കെ ഓക്കെ, ഇൻഷാല്ല ഒന്ന് നിർത്തുവോ? നിർത്തുകയാണ് ചങ്കുകളെ. അപ്പം എന്താ പറയാ, ചുട്ട അപ്പത്തിന് ഇപ്പം മറുപടി. ഇനി ഓൻ അടുത്ത ലൈവ് ഉണ്ടാവും, എപ്പിസോഡ് തുടർന്ന് കൊണ്ടേ ഇരിക്കും ഞമ്മക്കിത്.
அது வரைக்கும் சந்திக்கலாம். வணக்கம்.
അപ്പൊ അടുത്ത ലൈവ് ഇജുവാ, തുടർന്ന് അനക്കുള്ളത് ഞാൻ തരാം. ഇത് എനിക്ക് പരിപ്പാട് വട വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അണ്ണാക്കൊക്കെ ഞാൻ അടിപൊളിയായിട്ടുള്ള എന്ത് വിളമ്പി തരും? മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണി എല്ലാം ഇവിടെ കൊയച്ചിട്ടുണ്ട്. ഒറ്റ തള്ളല എന്റെ അണ്ണാക്ക്. അതോട് കൂടിയിട്ട് നിർത്തു ജി. ഏതാറ്റം വരെ ചെയ്, നൂറെണ്ണം ചെയ്ത അഞ്ഞൂറെണ്ണം ഞാൻ ചെയ്യും. നിർത്തിക്കോ. അല്ല തുടരാനാണ് ഭാവച്ചാൽ ഇതിലും വലുത് ഞാനും തുടരും. ഇന്നെ സംബന്ധിച്ചിടത്തോളം ചാരിറ്റി മുന്നോട്ട് പോയാലും ഇല്ലെങ്കിലും ഒക്കെ കണക്കറിഞ്ഞില്ലേ? ചാരിറ്റിന് ഇന്ന മനസ്സിലാക്കുന്ന ഒരു സപ്പോർട്ട് ചെയ്താൽ മതി. എനിക്ക് ജീവിക്കാൻ അതിന്റെ അങ്ങേപ്പുറമൊക്കെ എന്റെ അടുത്തുണ്ട്, എനിക്കൊരു പ്രശ്നമില്ല. അതുകൊണ്ട് നല്ല ആലോചിച്ച് സംസാരിച്ചോ കേട്ടോ. ഏ ഇനി മേലിൽ വന്നിട്ട് അന്റെ മുന്തിരിച്ചാറ് എവിടെയാണ് ഒഴിച്ചു കൊടുത്തതെന്നും ആരൊക്കെയാണ് ആ മുന്തിരിച്ചാറ് കുടിച്ചത് എന്നുള്ളോർത്തോ അന്റെ കുടുംബത്തിൽ കയറി ഞാൻ മാന്തും. അതിന് വേണ്ടിയിട്ട് നിൽക്കണ്ട, കുടുംബത്തിനെതിലേക്ക് വലിച്ചിടാനുള്ള അവസരം ഉണ്ടാക്കണ്ട. നാവടയ്ക്ക അനക്ക് നന്ന് അന്റെ പക തീർക്കാൻ ഇന്റെ അടുത്ത് വന്നാൽ തിരിച്ച് അതിന്റെ നൂറരട്ടി എനിക്ക് ഞാൻ തരും. ഏ അന്നെ നിന്നെ കാന്താരി എന്നല്ല അതിലേക്കും മേലെ വിളിക്കണം സപ്പോർട്ട് അല്ല. പിന്നെ ഇടിച്ച് കുത്തി പോയിന്നോ ഗുണ്ടകളെ വേണോ? ഇതന്നെ പോരെ മക്കളെ. പണ്ടൊരു ചൊല്ലുണ്ട്, നാൽപ്പത് ആട്ടും നാൽപ്പത് ആട്ടും കൂട്ടുക്കും എന്തൊരു ചൊല്ലുണ്ടല്ലോ, ഓലൊക്കെ കിട്ടുന്നില്ല.
കിട്ടുന്നവരൊന്ന് കമന്റ് ചെയ്തു.
ഒന്ന് കമന്റ് ചെയ്തിയാനി, ഒന്ന് കമന്റ് ചെയ്തിയാനി. ഇത്തിരി മുന്തിരി മുന്തിരി എന്താണ് മുന്തിരിച്ചാറ്? അതൊക്കെ ഓന്റെ തള്ളനോട് ചോദിച്ചത്.
എന്താണ് അവന്റെ ഒരു കരിക്കും ജ്യൂസ്, അവന്റെ ഒരു കരിക്കും ജ്യൂസ് ഒരു കൊണ്ടക്കായിരം രൂപ. ഓ ഇനി വരൂല. ഓ ഇനി വന്നാലേ ഓന്റെ അന്ത്യകൂദാശ ഞാൻ നടത്തിയിട്ട് ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇറങ്ങി പോവുള്ളൂ. ഏ ഓ ഇങ്ങോട്ട് വന്നിട്ട് എടി പോടീന്നോ വേശീന്നോ വിളിക്കാൻ നിക്കണ്ട. ഞാൻ കാന്താരി എന്ന് വിളിക്കുന്നത് ഇനി അത് വിളിക്കാൻ പറ്റില്ല. അതിക്ക് മേലെ ഇനി എന്ത് വിളിക്കണം? പൊളിച്ച് സൂപ്പർ അടിപൊളി. ഓരോ അടി ഓ ഓന്റെ അടിക്കാൻ സീന സീനക്ക് മതിന്നോ? ഓന്റെ ഒറ്റ അടി മതിന്നോ? ഓന്റെ ഓനെ അടിക്കാൻ സീന ഒറ്റക്ക് മതിന്ന്. ആ അത് ശരി, ഓനെ അടിക്കാൻ സീന ഒറ്റക്ക് മതിന്ന്. ഓനൊക്കെ നേർക്ക് നേരെ വന്നു നോക്കണ്ടേ? ഓന്റെ ജീവിതത്തില് ഒരു പെണ്ണിനെ ഓൻ തെറി പറയില്ല. പറയണ്ട പൂതിയാണ്ട് കെടും ഓനക്കൊക്കെ അറിയോ? ആയിരം കോയി കരക്കാട. ഓക്കെ, വീട്ടിലാരുമില്ലേ നിയന്ത്രിക്കാൻ? വീട്ടിലുള്ളവരൊക്കെ അവിടെ ഉണ്ട്. കിട്ടിയത് സോഷ്യൽ മീഡിയ കിട്ടിയ സോഷ്യൽ മീഡിയ കൊടുക്കും, കൊടുക്കേണ്ടത് കൊടുക്കും. വനിതകളുടെ നേതാവുണ്ടല്ലോ കൂടെ, ഒളിഞ്ഞു നോക്കുന്ന ഇത്തയെ ഒന്ന് കാണണം. ഇതൊക്കെ എല്ലാം അവിടെ ഉണ്ട്. ആയിരം കോയിക്കരക്കാട. ഇന്ന് എന്താണ് ഇന്നത്തെ, ഇന്ന് ഏതാണ് വീടി? ഇന്ന് ഓൻ അടിച്ചത് കഞ്ചാവാണ്, നിങ്ങളടിച്ചത് എം ഡി എം ആണ്. രണ്ടും കണക്കാവും ചിലപ്പോ. ആരാ കൂടെ? അയ്യോ, സീരിയൽ മുടങ്ങി, സീരിയൽ മുടങ്ങിയല്ലോ. ഏ പായ, ആരെങ്കിലും ഇപ്പൊ സീരിയൽ ഉണ്ട് കുത്തിരിക്കും. ഇവിടെ അതിലും വലിയ സിനിമ കണ്ട ഫീലാണ് ഇപ്പൊ സത്യം പറഞ്ഞ രണ്ടു ദിവസം സീനായിക്കർ വേണ്ട പേച്ച്. എന്താണ് ഇല്യാസുമായി പ്രശ്നം? ആരാണവന്? ഏതാ ഒരു വൈപ്പോക്കനി? എന്നാലേ ലൈവ് ഒന്ന് ഒന്ന് ഇറങ്ങും. ഇന്നത്തെ മുന്തിരിച്ചാറ് ഒരിക്കലും മറക്കില്ല. അതവന്റെ ജീവിതത്തെ മറക്കൂല. ഇനി ഓൻ അടുത്ത മുന്തിരിച്ചാറേറ്റ് വരും. ആ അപ്പൊ ഞാൻ ഓനക്ക് ഏറ്റവും വലിയ ബിരിയാണിയോ മന്തിയോ അൽഫാമോ എന്തെങ്കിലും ഞാനും കൊടുക്കും. നല്ല രസമുണ്ടാവും. ഒരാളെ രാഷ്ട്രീയ ഒളിഞ്ഞു നോക്കുന്ന താത്തന്റെ രാഷ്ട്രീയം. ഞാൻ ഒരാളുടെ രാഷ്ട്രീയം നോക്കാറില്ല, ഒരാളുടെ ജാതി നോക്കൂല, ഒരാളുടെ മതം നോക്കൂല. എനിക്ക് നേരെ വന്നാൽ അതേപോലെ തിരിച്ചു കൊടുക്കും. സീനെ പൊളിച്ചടിക്കുക. അപ്പൊ ചങ്കളെ നമുക്ക് പിന്നെ കാണാം. ഏതായാലും എല്ലാം കൂടി ഇപ്പൊ തീർക്കണ്ട, കാരണം അടുത്ത ലൈവ് വരാനുണ്ട്. ഏഹ് തൽക്കാലം നിർത്തു സീന. തലയ്ക്ക് വെളിവില്ലാത്തവർ പലതും പറയും. നീ ധൈര്യമായി മുന്നോട്ട് പോകൂ. അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. അപ്പൊ ചങ്കികളെ എല്ലാം കൂടി ഇപ്പൊ തീർത്താൽ ശരിയാവില്ലല്ലോ. ഇനിയിപ്പോ വരാണ്ട് അൾസരി പുൾസരി സാമ്പാർ ചെറിയപ്പടം വല്യപ്പടം എല്ലാം കൂടി ഇനിയും വരാനുണ്ട്. അപ്പൊ ഇപ്പൊ സത്യത്തില് കുറച്ച് ഉപ്പും പിന്നെ എന്താ പറയുക, ആദ്യം ഉപ്പല്ലേ വിളമ്പുക സദ്യക്ക്. അപ്പൊ ഉപ്പ് ഒന്ന് വിളമ്പിട്ടൊളിഞ്ഞ് പലതും വിളമ്പാനുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ലൈവിൽ കാണാം. വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വരുമ്പോ അടുത്ത കൂടി ഉണ്ടാവും. ഇനി ചിരിപ്പിക്കല്ലേ. അടുത്ത ലൈസോട ലൈസോട ഒന്നും നിൽക്കൂല മക്കളെ. ഓക്കെ, അപ്പൊ എല്ലാരോടും അസ്സലാമു അലൈക്കും, ഗുഡ് നൈറ്റ്. ഓക്കെ, അപ്പൊ വീണ്ടും കാണാം.
അടുത്ത വണക്കം.
എപ്പിസോഡ് തുടരും തുടരും എന്നുള്ള കാര്യം ഉറപ്പാണ്. തുടർന്ന് ഞാനും ഉണ്ടാവും, ഏഹ് കേൾക്കാൻ നിങ്ങളും ഉണ്ടാവണം, ഞങ്ങളും ഉണ്ടാവും.
ഞങ്ങളും ഉണ്ടാകും. ഞങ്ങളുണ്ട്.
Okay, bye, Tata.
Tata.